Welcome back guys. ഇന്ന് വീണ്ടും കളിക്കാൻ പോയാണ് ice scream 1. ഇതിൻ്റെ അതൊരു ഉണ്ടപ്പൊക്കെ കുറച്ച് നമ്മൾ മറ്റേ റോഡ് എന്ന് പറഞ്ഞാൽ ഐസ്ക്രീമിന്റെ മുഖംമൂടി വെച്ചേക്കുന്ന ആള് പിടിച്ച് കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയേക്കാണ് ഗൈസ്. അയാൾ മറ്റേ ice scream വാനിലതിട്ടൊക്കെയാണ്. ഉണ്ടപ്പക്കറ് നമുക്കതിനെ രക്ഷപ്പെടുത്തണം, അതാണ് നമ്മളെ ടാർഗറ്റ്. നിങ്ങൾ ഇഷ്ടം ലൊക്കേഷൻ സബ് ചെയ്യുക.
ദേട്ടാ ആപ്പിളും.
ഓക്കെ, ഞാൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് റോപ്പ് ഇവിടെ നിന്ന് എടുത്ത് ഗൈസ്. നമുക്ക് ഇവിടെ ഇടാം. ഇട്ടിട്ട് നമുക്കെല്ലാം സ്പീഡിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാം നമ്മൾ സ്പീഡിൽ സ്പീഡിൽ ചെയ്യണം ഗൈസ്. ice scream തലക്കാരനെ കാണാതെ പോകണം കേട്ടോ. നമുക്ക് ആ നമുക്ക് ട്രിക്കുണ്ട്, അതിന്റെ ഇവിടെ ഇടാം. അപ്പൊ അതിന് ശബ്ദം കൊണ്ടുണ്ടല്ലേ ഗൈസ് ഇങ്ങോട്ട് കയറി പോകും. ഇയാള് ഭീകരനാണ് ഇയാള്. ഓക്കെ, ഇറങ്ങി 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 കിണങ്ങി കിണങ്ങി എവിടെ പോണേ? മനുഷ്യ നമ്മൾ കഫറ്റിലോട്ട് നേരെ പോകാം. കഫറ്റീരിയ അവിടെ നമുക്ക് കുറച്ച് സാധനം എടുക്കാനുണ്ട് ഗൈസ്. യെസ്, നമുക്ക് ഇങ്ങോട്ട് പോകണം. ഇയാളതിനകത്ത് കാണും മിക്കവാറും. ഓ, കണ്ട് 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 അയാളെ കൂടെ വരുന്നു, അയാളെ കൂടെ വരുന്നു. ചാടിക്കോ, നമ്മുടെ കളി, നമ്മളൊക്കെ ആശാന്മാരാ ഗൈസ്. ഓ, പമ്പരം കിടക്കണം അവിടെ. ഓ, അയാളെ കൂടെ പോകണം, അയാളെ കൂടെ പോകണം. നമുക്ക് ഇതിനകത്തോട്ട് ഉണ്ടോ നോക്കാം ഗൈസ്. Oil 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 മുഖ്യമാണ് ഗൈസ്. ഓയിൽ നമുക്ക് ഓയിൽ പ്ലേക്ക് കൊണ്ട് കൊണ്ടുപോയിക്കണം. വാ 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 വാ, ഓടി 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 വാ. പ്രാന്തി പ്രാന്തി എവിടെ നോക്കിയാണ്? ഇതാടിക്കോയ്, ആടെങ്ങോട്ടെ ഓടിക്കോ, ഇയാൾ സൂത്രനാണ് കേട്ടോ ഇയാള്. ആ, അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു. കണ്ട് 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 കണ്ടേ കണ്ടേ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടാ അവിടെ നിന്ന്. നമുക്ക് എന്നിട്ട് വെട്ടിച്ചമ്മ കയറി ഗൈസ്. ഓക്കെ, പ്ലേ ഗ്രൗണ്ടിൽ പോണ ഗൈസ്. നമ്മൾ വെട്ടിച്ച് അവിടെ നിന്ന് കയറി. ഇവിടെ നിന്ന് ഓയിൽ എന്തി? ഓയിൽ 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 ഓയിലേ ഓയിലേ. ഓക്കെ, നമുക്ക് ഇനി ഇപ്പൊ കയറി പോയിട്ട് ഇവിടെ നമുക്ക് ഓയിൽ ഒഴിക്കാനുണ്ട്. ആ ഓയിൽ വെച്ച സെറ്റ്. പിന്നെ പൊളിച്ച് ഗൈസ്. ചിരിക്കുന്ന എന്റെ പല്ലടിച്ച് തറയിടും. ഒന്നുമില്ലല്ലേ. ഞാൻ പിന്നെ എന്തിനിങ്ങോട്ട് വന്നത്? ഓ ആവശ്യമുണ്ട് ആവശ്യമുണ്ട് ആവശ്യമുണ്ട്, നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് പെട്രോൾ ആക്കണം. പെട്രോൾ ഞാൻ എടുത്തോണ്ട് പെട്രോൾ ആക്കണം. ഒരു ടൂണുണ്ടോ? ice scream തല. അയ്യോ അയ്യോ, അയ്യോ, അയ്യോ കുനിഞ്ഞു കയറി വന്ന കേട്ടാ. ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു കേട്ടാ. ഓ പ്രാഞ്ചി പ്രാഞ്ചി എറിഞ്ഞെറിഞ്ഞ് വരും. ആട്ടാമ്പുഴു ആട്ടാമ്പുഴു അങ്ങോട്ട്. അയ്യോ മാറണ അങ്ങോട്ട്. ആ ഓടിക്കോ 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 ഓടിക്കോ. ആ ഹമീദ് ഇവൻ ഭീകരൻ തന്നെ കേട്ടാ. ഓ നിർത്തി നിർത്തി നിർത്തി. ആ ടൂ നിർത്തി. അപ്പം നമ്മൾ ചേസ് ചെയ്യാൻ വരത്തില്ലെന്ന് ഉറപ്പ്. നേരെ JCBയിലല്ല ക്രെയിൻ എടുത്തിടുവാ. Crane crane crane. മണ്ടക്കറി ഈ സ്വിച്ച് എന്ത് ചെയ്യേ? Okay okay set. Okay, അയാളിങ്ങോട്ട് വരുന്ന ബ്രാഞ്ച് ബ്രാഞ്ച് വരും കേസ് അയാൾ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇയാൾക്ക് നമുക്കൊരു പേരിടാം കേസ്. ഇയാൾക്ക് നമ്മളൊരു പേരിടാം. പേര് വേണം. ആ മുജീദ് മാമൻ, മുജീദ് മാമൻ. ആ പേര് കൊള്ളാല്ലേ, മുജീദ് മാമൻ. കേറ് കേറ് കേറ്. ഓഹോ പെട്ടെങ്കിൽ തീർന്നു കേട്ടാ. മുജീദ് മാമൻ ഇങ്ങോട്ടങ്ങനെ വന്നാൽ തീർന്നു. ഇന്ന് ടൂൺ പെട്ടെന്ന് നിന്നാ ഇയാൾ നമ്മൾ ചേസ് ചെയ്ത് പെട്ടെന്ന് വരും കേസ്. അതാണ് ഇയാളെ ഒരു സ്വഭാവം. നമുക്കിവിടെ നിന്നൊരു കീ കിട്ടി. ഈ കീ വെച്ച് നമുക്ക് ഇല്ല അങ്ങോട്ട് പോകുമ്പം നമുക്കൊരിത് തുറക്കമുണ്ട് ഗൈസ്. നമ്മൾ മറ്റേ കാണിച്ചു തരാം, കാണിച്ചു തരാം. Wait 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 and see. എന്തേടാ? അയ്യോ ഇവിടെ നിൽക്കായിരുന്ന മുജീദോൻ പിടിക്കാൻ പറ്റും. നോക്കടാ. ആ ഈ സ്ഥലം കൂടെ ഇട്ടാണ്. ഇടാ അങ്ങോട്ട്.
Okay okay, set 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 set. Let's go guys. നമുക്കിനി അങ്ങോട്ട് പോകണം. സ്റ്റാൾ ഉണ്ടല്ലേ? സ്റ്റാളിന് അയ്യോ അയ്യോ ഗൈസ്, പിടിച്ച് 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 പെട്ടുപോലെ കേട്ടോ ഗൈസ്. ജസ്റ്റ് മിസ് ആയിരുന്നു, ജസ്റ്റ് മിസ്. ഇനി എവിടെ നിന്ന് പെട്രോൾ can? Okay. ഓ, ഞങ്ങൾക്ക് ഭയങ്കര കുഴപ്പമാണ്. വേറെ കൊമ്പ് അല്ല മുജീദ് മാമ. ഓ യെസ് ഗൈസ്, ഞാൻ ഇവിടെ എത്തി ഗൈസ്. ഓ, അയാൾ ചേസ് തന്നെന്ന് ഞാൻ എന്റെ ഉപ്പാണ്. ഞാൻ പിന്നെ ഫസ്റ്റ് വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി. ഓക്കെ, ഫില്ലായി ഫില്ലായി ഫില്ലായി, പെട്രോൾ ഫില്ലായി, പെട്രോൾ ഫില്ലായി. എന്താ ശബ്ദം കേൾക്കുന്നു ഗൈസ്? എന്താ ശബ്ദം കേൾക്കുന്നു? എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണെന്ന്. ഞാൻ സ്റ്റാളിൽ നിന്ന് എങ്ങനെയെങ്കിലാണ് ഞാൻ രക്ഷപ്പെട്ടത് അറിയാവോ? മുജീദ് മാമ ഇപ്പൊ ഇങ്ങോട്ട് വരും. മുജീദ് മാമയെ കൂടെ ഞാൻ തോറ്റു കേട്ടോ. നമുക്കിനി നേരെ ഈ സ്ഥലത്തോട്ട് പോകണം. തുറക്കു സൂസേ, വൈഡു. ഓക്കെ, ഇനി നമുക്ക് ഓഫീസ് കീ എടുക്കണം. ഈ ഓഫീസ് കീ എടുത്തിട്ട് നമുക്ക് ഇവിടെ തുറക്കാനുണ്ട് ഗൈസ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. Wait and see. Mujeed mama എവിടെ പോയി? മുജീദ് മാമ പോയി. ഇതല്ല ഗൈസ് തുറക്കുന്നത്. അയ്യോ, കണ്ട് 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 മുജീദൊക്കെ കണ്ട്, മുജീദൊക്കെ കണ്ട്, മുജീദ് മാമ കണ്ടേ കണ്ടേ ഓട. ആ ഇതിലൂടെ ഞങ്ങളെ കൂടെ ഇറങ്ങി. ഇയാൾക്ക് നല്ല ബുദ്ധിയാണ് കേട്ടാ. അയാൾ അവിടെ നിൽക്കുന്നു. ആ വീണ്ടും കണ്ട്. എനിക്ക് വയ്യ അയാളെ. ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു കേട്ടാ. അയാളെ അവിടെ ഇവിടെ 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 നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ, ഇങ്ങോട്ട് നോക്കല്ലേ.
I can't put you in my ice cream. You taste like shit.
തുറക്കു സൂസേ. എന്തൊക്കെയാണ് പച്ചിമ്പ പറയുന്നത് കേട്ടാ. എനിക്കൊന്നും മനസ്സിൽ വന്നില്ല. ഈ ഇവിടെയൊന്നും ഇല്ല ഗൈസ്. ഞാൻ ഇവിടെ ഇതിനെ തുറന്നാ.
അയ്യോ, ഓടറ ഓടറ. അയാൾ പറ്റിച്ചേട്ടല്ല, എന്നെ പറ്റിച്ച അയാള്. ഞാൻ അയാളെ പറ്റിക്കാം. ആ, അവിടെ വരിയില്ല, തീർന്ന് തീർന്ന് തീർന്നില്ല തീർന്നില്ല. ആ, ഓടി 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 ഓടി. പറ്റിച്ചേ പറ്റിച്ചേ. അയ്യോ, അയാളവിടെ നിൽക്കുന്നു, അയാളവിടെ നിൽക്കുന്നു, നിൽക്കുന്നു നിൽക്കുന്നു. പോടാ അവിടെ. നമുക്ക് ഈ പെട്ടി തുറക്കണമില്ലേ? ആ പെട്ടി നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, ഇവിടെ കുറെ കീ കാർഡ് ഇരിക്കുന്നു. ഏത് കീ കാർഡ് എടുക്കണം? ഒരു കീ കാർഡ് എടുത്തോണ്ട് പോയൊക്കെ ശരിയാവും. നമ്മളിനി താഴെ ഇറങ്ങണം. ഓടിക്കോ. അയാളിവിടെ കാണുന്നില്ലല്ലേ? ആ, അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു. നമുക്ക് നേരെ ഈ കഫറ്റേരിയയിലോട്ട് പോകണം. ഷൂ എന്ന് പറഞ്ഞ് കഫറ്റേരിയയിലോട്ട് പോകണം. ഓ, പറ്റുന്നില്ല. വേറെ ഏത് കീ കാർഡ് വേണം? അല്ല, ID card വേണമായിരുന്നു. എടാ, അല്ല, ID card. അയ്യോ, പണി പാലുമാളത്തെ കിട്ടാനേട്ടാ. എടാ പോടാ അവിടെ നിന്ന്. എടാ എടാ പോടാ. എടാ അണ്ണാങ്കുഞ്ഞ് എന്നെ, അണ്ണാങ്കുഞ്ഞി ഓടി ഓടി വരണം. നമുക്ക് ഏത് കീ കാർഡാണ്, അല്ല ID കാർഡാണ് നമുക്ക് വേണ്ടത്? ആന്റോണിയാ, ആന്റോണിയുടെ കീ കാർഡ് വേണോ? അപ്പൊ നമുക്ക് എടുത്തോണ്ട് വരാം, എളുപ്പം. ഈസിയാണ് ഏകദേശം, എല്ലാം ഈസിയാണ്. ഓക്കെ, നേരെ എടുത്തോണ്ടെന്ന് എടുത്തോണ്ടെന്ന് എടുത്തോണ്ട് എടുത്തോണ്ടെന്ന് എടുത്തോണ്ടെന്ന് പൗസ് വെച്ചിട്ട് എടുത്തോണ്ടെന്ന്. വാടാ വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഓടി വാടാ, എടാ വാടാ, എടാ വാടാ, ഇങ്ങോട്ട് വന്നാണ്ടാ. അണ്ണാ കുഞ്ഞ് ഓടി വാടാ ഇങ്ങോട്ട്.
ഓടി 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 ഓടി. ഓ പോണ്. തലയ്ക്ക് ലെവലില്ല, തലയ്ക്ക് ലെവലില്ലേ. ഓടി ഓടി. എന്തോ കണ്ട, ഞാൻ ഇറങ്ങി ഓടാൻ വേണ്ടിയിരിക്കായിരുന്നു. നമുക്ക് ഇവിടെ എന്തിട്ടിരിക്കുന്ന കഫറ്റീരിയ സ്റ്റോറേജ് കീ. അത് വേണോ? പറ ഗൈസ്, വേണോ? ഏ ഏ എന്താ തുറക്കട്ടാ, ഭയങ്കര കഷ്ടം തന്നെയത് ഗൈസ്. നമ്മളിനിപ്പോ എന്തൊരു ചെയ്യണം? നടക്കുന്ന ശബ്ദം കേൾക്കുന്ന കേസാണ്. കണ്ട് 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 കണ്ടേ, അണ്ണാൻ കുഞ്ഞ് കണ്ട്, അണ്ണാൻ കുഞ്ഞ് കണ്ട്. ഇവ ആള് ചെറുതൊന്നും അല്ല കേട്ടോ, ഇവൻ ഭീകരൻ തന്നെ. ഇവൻ കാണാനൊന്നും അല്ല. ഇവ ഇങ്ങോട്ടങ്ങനെ പ്രാഞ്ചി വരൂ, ഇങ്ങോട്ടങ്ങനെ വരുമോ ഗൈസ്? ആള് ശരിയില്ല, ഇവ ആള് ശരിയില്ല കേട്ടാ. ഇങ്ങടെ വാടാ, വേണ്ട വേണ്ട. എന്തിനാ എന്ന് പറയുന്നു? കണ്ട് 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 കണ്ടേ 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 അണ്ണാങ്കുഞ്ഞ് കണ്ടേ അണ്ണാങ്കുഞ്ഞേ. ഓടിക്കോ ഓടിക്കോ, ചാടിക്കോ, നിക്കണ്ട, ഓടിക്കോ. ഇവാള് ശരിയല്ലേ, വിട്ടോ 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 വിട്ടോ, ശരിയാവൂല. നമുക്ക് താഴെ ഇറങ്ങാം, താഴെ ഇറങ്ങാം. എന്തായാലും നമ്മക്ക് ഈ സ്ഥലം എടുത്തോണ്ട് പോവാം. ഇനി നമ്പർ ഉണ്ടല്ലേ നമുക്കത്. എനിക്ക് വന്നേ കിട്ടി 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 കിട്ടി. നമുക്കില്ല, അവിടെ കൊണ്ടുപോയിക്കണം. പാർക്കിംഗ് ഏരിയയിലുണ്ടല്ലേ, പാർക്കിംഗ് ഏരിയ. അവിടെ നിൽക്കുന്ന, അവിടെ നിൽക്കുന്ന, ഓർഡർ. പാർക്കിംഗ് ഏരിയ ഒക്കെ നിൽക്കാം. Let's go. 235 ഇല്ലേ?
എന്താ 716 കാണാൻ വയ്യ ഒന്നും. അണ്ണന്റെ ഫീസ് അടിച്ചു പോയി. 703, 704, 716, 719, 706, 720, 721, 702. ഒന്ന് കാണാൻ വയ്യ എനിക്ക്. എത്ര? 700 എത്ര കണ്ടാണ്? 235ആണ് നമുക്ക് വേണ്ടത്. 35 എവിടെ ആയിരിക്കും അപ്പം? 700. ഞാൻ കണ്ടുപിടിച്ചേ. ഓ, ഞാൻ കണ്ടുപിടിച്ചേ. പൗസ് വെച്ചിട്ടാ കണ്ടുപിടിച്ചേ. 30അല്ലേ? ഓ, 35ആണ്. ഞാൻ ഇത്ര 30 പറഞ്ഞയക്കുന്ന. 34, 35 വേണ്ടേ? ഞാൻ ഇത്ര 30 പറഞ്ഞാണ് കേസ് ഇരുന്ന. അയാളിപ്പം ഇങ്ങോട്ട് വരും, അയാളിപ്പം ഇങ്ങോട്ട് വരും. ഓക്കെ, പ്ലെയർ ഇട്ട്, പ്ലെയർ ഇട്ട്, പ്ലെയർ നമുക്ക് ആവശ്യമാണ്. പ്ലെയർ വല്ല അടുത്ത കട്ട് ചെയ്ത് കാണിച്ചു തരാം, കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ടേ നമുക്കാണ്ട് ഈ സാധനം അടിച്ച് വരുന്ന ശബ്ദം കേൾക്കുന്നു കേട്ടാ. അയാൾ അടുത്തെത്തിന്ന് തോന്നുന്നു കേട്ടാ. ഓ, തുറന്ന് തുറന്ന് തുറന്ന്, എന്നിട്ട് തുറന്ന് തുറക്ക്, തുറന്നില്ല. ചതിച്ചാ, ചതിച്ച്, തുറന്നില്ല, തുറന്നില്ല. എന്റെ ഒരു ഉണ്ട വെറുതെ പോയി. അടിച്ചു നോക്കാം. അയ്യോ, തീർന്നു തീർന്നു. പണി പാലും വെള്ളത്തിൽ കിട്ടി കേട്ടാ. എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാമേ പോച്ചേ. ഇവിടെ തുറന്നാ ഞാൻ എന്തിന്? എന്ത് പൊട്ടനാണ് കേസ്. ഞാൻ വെച്ചാ ആ ഡോറ് തുറക്കുമെന്ന്. ഇനി നമുക്ക് ഈ സാധനം ഫില്ല് ചെയ്യണം കേസ്. ഈ പെട്രോൾ ഉണ്ടല്ലോ, പെട്രോൾ ഫിൽ ചെയ്യണം. അണ്ണാ കുഞ്ഞിങ്ങോട്ട് വന്നാ എന്തോ മുജിതോമൻ. ഒഴിച്ചോ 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 ഒഴിച്ചോ. ഓക്കെ, നമുക്കിനി എങ്ങോട്ടാണ് കാർ എടുത്തോണ്ട് പോകേണ്ടത്? ഈ കാറ് നമുക്ക് ഈ കാർ ഇമ്പോർട്ടന്റ്. ഈ കാറ് നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ, ഈ പ്ലെയർ എടുത്തോണ്ട് കാറിൽ കയറാം ഗൈസ്. പ്ലെയർ എടുത്തോണ്ട് കാറിൽ കയറാം, ഇതായിരിക്കും നല്ലത്. അതൊക്കെ നമുക്ക് നേരെ ഷൂന്ന് പറഞ്ഞൊരു സ്ഥലം കൊണ്ട് ഗൈസ്. അത് ഇടിച്ചിട്ട് നമുക്കൊരു ഏകദേശം എസ്കേപ്പ് ആവാറായി. ഓ ഓ, നിക്ക് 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 നിക്ക്. വാ, വാ, വാ. ബ്രും, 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 ബ്രും. അയ്യോ, ഇടിച്ചു. പക്ഷെ ഇതെന്തൊരു ബ്രേക്കും വലിയ ബ്രേക്കും ഇല്ലാത്ത വണ്ടിയല്ലേ ഇത്? ആ, ഇവിടെ, ഇവിടെ, ഇവിടെ. ഇത് ഇടിച്ച് പൊളിക്കണം ഗൈസ്. ഈ സാധനം ഉണ്ടല്ലേ? ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇറങ്ങിക്കോ. ഇനി ഈ പ്ലെയറെ കൊണ്ട് ഇവിടെ കട്ട് ചെയ്യാനുണ്ട് ഗൈസ്. തുറക്കൂ സുഹൃത്തേ, തുറന്നു തുറന്നു തുറന്നു. വേണ്ട, ഈ സാധനം കണ്ടോ? ഓ, എല്ലാമേ പോച്ച്. നമുക്കിവിടെ എന്തരാ ഒരു ലോക്ക് തുറക്കണ്ട. എന്ത് ചെയ്യാ? ആ, കണ്ടു കണ്ടു. തുറക്ക്.
Anybody watching?
Yes guys, കെജിക്ക് കിട്ടി, എല്ലാം കിട്ടി ഗൈസ്. കേറ് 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 കേറ. അവൻ അങ്ങോട്ട് വന്നാ തീർന്നു കേട്ടാ, പണി പാളി പാളി തൊട്ടു. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. യെസ് ഗൈസ്, ഞാൻ കാറിനടുത്തെത്തി ഗൈസ്. നമുക്കിത് തുറക്കണം. തുറക്കണമെങ്കിൽ നമുക്ക് നെയ്ബർഹുഡിൽ പോകണം. യെസ്, നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ice scream കടയൊക്കെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു ഗൈസ്. പെട്ടില്ലേ? Yes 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 yes. Okay, നമ്മളെ ഉണ്ടപക്രുവിനെ രക്ഷിച്ചേ ഗൈസ്. ഏ, ഉണ്ടപക്രുവിനെ രക്ഷിച്ചേ. നിനക്ക് ചാടിക്കോ. ഏ, ഉണ്ടപ്പക്രുവിനെ രക്ഷിച്ചു. ഓ, അയാള് വണ്ടി കൊണ്ട് ദോ പോണ് പറത്തി എത്തിച്ചോണ്ട്. ആ. ഏ ഏ ഏ ഏ ഏ ഏ ഏ നമുക്ക് ഗ്രൈൻഡർ അതെന്തിന്? മിക്സ് എന്ന് മിക്സി മിക്സി കേസ് നെക്സ്റ്റ്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.
ബൈ അപ്ലും.